ഹായ്, ഞാൻ നാഫിയ. ഞാൻ Manorama online little master chef കോൺടെസ്റ്റിൽ പങ്കെടുത്തിരുന്നു. അതിൽ സെലക്ട് ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ ഡിഷ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഹോളി ഗ്രേസ് അക്കാഡമി മാളയിലാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഗാർലിക് ബ്രെഡാണ്. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരത്തിനാണ് കുക്കിംഗ് ക്ലാസ്സിൽ ചേരുന്നത്. ഞാൻ UKG പഠിക്കുമ്പോൾ കോവിഡ് ആയിരുന്നു. ആ സമയത്ത് എൻ്റെ ഉമ്മ കുക്ക് ചെയ്യണത് കണ്ടിട്ടാണ് എനിക്കും കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് തോന്നിയത്. ഞാൻ കുറേ വെറൈറ്റി ഡിഷസ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുക്കിംഗ്. അപ്പം നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. Garlic powder, mozzarella cheese, butter, chilli flakes, pepper powder, oregano, chicken grilled, parsley leaves. ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഫ്രഞ്ച് ലോഫ് ബ്രെഡാണ്. ഇനി നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി മിക്സ് ചെയ്യാം. അതിനായി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. 1 teaspoon oregano, 100 gram mozzarella cheese. ഇനി നമുക്ക് 100 ഗ്രാം ബട്ടർ ഇടാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഒരു പേസ്റ്റ് പരുവമായി കിട്ടണ വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. എൻ്റെ സ്കൂളിൽ കുക്കിംഗ് ക്ലാസ് ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഇതൊക്കെ പഠിച്ചെടുത്തത്. അവിടെ ഞങ്ങൾ പലതരം വിഭവങ്ങൾ പഠിക്കാറുണ്ട്. Thai mango salad, vegetable sandwich, vegetable soup, garlic bread, bread pizza, ഇങ്ങനെ പലതരം വിഭവങ്ങൾ ഞങ്ങളവിടെ പരിശീലിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു കുക്കിംഗ് മാം ഉണ്ട്. കുക്കിംഗ് മാമിൻ്റെ പേര് ഫൗസിയ സിദ്ദീഖ് എന്നാണ്. ആ മാമാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പഠിപ്പിച്ചു തരുന്നത്. ഇപ്പം ഇത് നന്നായി പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രിൽ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനായി നമുക്ക് ബോൺലെസ് ചിക്കൻ വാങ്ങിച്ചിട്ട് ചെറിയ പീസായി മുറിക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങ നീര് ഒക്കെ മിക്സ് ചെയ്ത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. മാരിനേറ്റ് ചെയ്തതിന് ശേഷം അതെടുത്ത് ഗ്രിൽ ചെയ്ത ചിക്കനാണ് ഇത്. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരത്തിനാണ് കുക്കിംഗ് ക്ലാസ്സിൽ ചേരുന്നത്. ഞാൻ UKG പഠിക്കുമ്പോൾ കോവിഡ് ആയിരുന്നു. ആ സമയത്ത് എൻ്റെ ഉമ്മ കുക്ക് ചെയ്യണത് കണ്ടിട്ടാണ് എനിക്കും കുക്കിങ്ങിൽ ഇൻട്രസ്റ്റ് തോന്നിയത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുക്കിംഗ്. ഞാൻ കുറേ വെറൈറ്റി ഡിഷസ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മയും വാപ്പയും അതൊക്കെ അടിപൊളിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ചിക്കൻ ഗാർലിക് ബ്രെഡും വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രഞ്ച് ലോഫ് ബ്രെഡിലേക്ക് ഇത് തേക്കാം. ഇതാണ് ഫ്രഞ്ച് ലോഫ് ബ്രെഡ്. നമുക്ക് വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടും. അതിനെ ചെരിച്ച് മുറിച്ചതാണ് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് നന്നായി തേക്കാം. ഇത് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പുരട്ടണം. പുരട്ടുമ്പോൾ നല്ല കട്ടിയായിട്ടും പുരട്ടണം. ഇത് സ്കൂളിട്ട് വൈകുന്നേരം വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ബ്രെഡും ജാമും ബ്രെഡ് ടോസ്റ്റൊക്കെ മടുത്തവർക്ക് ഇതൊരു നല്ല റെസിപ്പി ആയിരിക്കും. ഞാൻ രണ്ടാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ ഉമ്മാക്ക് ട്രാൻസ്ഫറായിട്ട് വേറെ സ്ഥലത്ത് ജോലി കിട്ടി. അപ്പോൾ ഞാനും എൻ്റെ ഉപ്പയും എൻ്റെ ഇക്കയും ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പയായിരുന്നു എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാറ്. അങ്ങനെയാണ് എനിക്കും കുക്കിങ്ങിനോട് ഇഷ്ടം തോന്നി ഉണ്ടാക്കാൻ തുടങ്ങിയത്. വാപ്പാക്ക് ഞാൻ ആ സമയത്ത് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യായിരുന്നു. നമ്മളെടുത്ത എല്ലാ ബ്രെഡിലും നമ്മൾ പേസ്റ്റ് ചെയ്തു. നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് കഷ്ണം എടുത്തിട്ട് ചീസ് മെൽറ്റ് ആവണ കുക്ക് ചെയ്യാൻ വെക്കാം. കുക്ക് ചെയ്യണ സമയത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെക്കണം. 1 to 2 minute എടുക്കും ചീസ് മെൽറ്റ് ആവാൻ. നമ്മളുടെ ചീസൊക്കെ നന്നായി മെൽറ്റായെന്ന് തോന്നുന്നു. ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇനി നമുക്കിത് അറേഞ്ച് ചെയ്യാം. ഗാർണിഷിന് വേണ്ടി ഞാൻ കുറച്ച് പാസ്ലി ലീവ്സാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പാസ്ലി ലീവ്സ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ഉപയോഗിക്കാം. നമ്മളുടെ ചിക്കൻ ഗാർലിക് ബ്രെഡ് റെഡിയായി. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നല്ല ചീസിൻ്റെയും ടേസ്റ്റൊക്കെ ഉണ്ട്. ക്രിസ്പി ആയിട്ടുണ്ട്. എന്നെ പോലത്തെ കുട്ടികൾക്കും വലിയവർക്കും ഇത് നല്ല ഇഷ്ടമാവും. ഈസിയാണ്, ടേസ്റ്റിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചിക്കൻ ഗാർലിക് ബ്രെഡ് ട്രൈ ചെയ്യൂലേ? ബൈ.